108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
കിള്ളിമംഗലം ചോലമ്മക്കാവ് വേല മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ ഭക്തരുടെ പൊങ്കാല സമർപ്പണവും തായമ്പകയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
കിള്ളിമംഗലം ചോലമ്മക്കാവ് ഭഗവതിയുടെ വേല മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന പൊങ്കാല സമർപ്പണ ചടങ്ങ് രാവിലെ ക്ഷേത്രാങ്കണത്തിൽ നടന്നു. വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് പ്രദേശവാസികളുടെയും നിരവധി ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ഭഗവതിക്കായി പൊങ്കാല നിവേദ്യം നടത്തിയത്. തുടർന്ന് ചോലമ്മക്കാവ് ഭഗവതിയുടെ തിരുനടയിൽ കലാനിലയം സനീഷിന്റെ ശിക്ഷണത്തിൽ വാദ്യകല അഭ്യസിച്ച അമൃതപ്രിയയുടെ തായമ്പക അരങ്ങേറ്റവും അതിഗംഭീരമായി.
വർണ്ണാഭമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ വേല മഹോത്സവത്തിന് സമാപനം കുറിച്ചത്. CCV news, Panjal.